മനുഷ്യ അതിനകത്ത് അതിഥി ഇരിക്കുന്നേ.
അതിഥിയാ? ചിലപ്പോ കല്യാണത്തിന് വന്ന ഏതെങ്കിലും വകയിലെ ആരെങ്കിലും ആയിരിക്കും. ഞാൻ പോയൊന്ന് നോക്കിയിട്ട് വരാം. അയ്യോ,
എടി, അകത്ത് പാമ്പിരിക്കുന്നടി. അതല്ലേ ഞാൻ പറഞ്ഞ അതിഥി ഇരിക്കുന്നല്ലേ.
കോമഡി ഇല്ലെങ്കിൽ അത് പറയണം. ഞാനിങ്ങനെ പാമ്പിനെ കയറി അതിഥിന്ന് വിളിച്ചു കോമഡി ഉണ്ടാക്കല്ലേ ഞാൻ പറഞ്ഞേ.
നിങ്ങൾ ആ പാമ്പിനെ ആദ്യം ഇങ്ങോട്ട് ഇറക്കി വിട്.
അയ്യോ, പാമ്പിനെ ഇറക്കി വിടാൻ ഇതിനകത്തിരിക്കുന്ന നവവധുവല്ല, പാമ്പാ.
ഇനിയിപ്പോ എന്താ ചെയ്യാനാന്ന് പറ.
അത് പാമ്പിന്റെ മുമ്പിൽ ചെയ്യുമ്പോ അറിയാം അതെന്തോ ചെയ്യുമെന്ന്.
നിങ്ങൾ ആ പാലാ സുരേഷിനെ വിളി.
പാലാ സുരേഷ?
ആ, ഈ പാമ്പിനൊക്കെ പിടിക്കുന്ന ആളില്ലേ?
ഇടി, അത് വാവാ സുരേഷ്.
ഏതെങ്കിലും സുരേഷ് ആവട്ടെ, നിങ്ങൾ വിളിച്ചാണ്.
വാവാ സുരേഷിനൊന്നും വിളിച്ചാ വരൂല. അങ്ങേരങ്ങ് തിരുവനന്തപുരത്തല്ലേ. ഞാൻ എന്റെ അറിവിൽ ഒരു പാമ്പാട്ടിയുണ്ട്. പുള്ളിക്കാരൻ ആ ജംഗ്ഷനിലാ എപ്പോഴും നിൽക്കുന്നത്. അപ്പൊ അവിടെ കാണുമായിരിക്കും, വിളിച്ചു നോക്കാം. ഹലോ, ആ പാമ്പാട്ടിയല്ലേ? അതെ പാമ്പാട്ടി, എന്റെ വീട്ടിൽ ഒരു പാമ്പ് കയറി, അതിനെ ഒന്ന് ഓടിക്കാൻ വരാവൂ? അല്ല, ആ ജംഗ്ഷനില്ലേ താങ്കളിപ്പോ ഇരിക്കുന്നേ, ആ ജംഗ്ഷനിൽ ആരോടെങ്കിലും ചോദിച്ചാ മതി, കപ്പസുലിയുടെ വീട് പറഞ്ഞു തരും. എന്നോട് പാമ്പാട്ടി പറയുക, നിന്റെ ഈ പേര് കേട്ട ഈ പാമ്പ് ഇങ്ങോട്ട് എഴുന്നള്ളി വന്നേന്ന്. എന്നാലും പുള്ളിക്കാരനിപ്പോ വരും, പേടിക്കണ്ട.
അതെ, ഇവിടെ നിന്നാണോ എന്നെ വിളിച്ചേ?
അതെ അതെ, ഇവിടുന്ന് വിളിച്ചു.
ആ, എന്ത് പറ്റി?
അത് ഞങ്ങളങ്ങ് തൊടുപുഴയിലുള്ള ഇവിടെ ചിറ്റപ്പന്റെ മൂത്ത മോളുടെ കല്യാണമായിരുന്നു. അപ്പൊ കല്യാണത്തിന് പോയിട്ട് വീട്ടിൽ വന്നതുമല്ല, അങ്ങ് അടുക്കളയുടെ കതക് തുറന്നപ്പോ അവിടെ ഒരാളിരിക്കുന്നു.
ചിറ്റപ്പനാ?
അല്ല അല്ലെന്ന്, പാമ്പായി വന്നിരിക്കുന്നു.
ചിറ്റപ്പന്റെ മോളാ? പിന്നെ ആരേ? ഓ, ചിറ്റപ്പൻ പാമ്പായി വന്നിരിക്കുന്നെന്ന്. തന്റെ ചിറ്റപ്പ അടിച്ച ഫിറ്റായി അകത്ത് വന്നിരിക്കുന്നതിന് ഞാൻ ഇപ്പൊ എന്തോ ചെയ്യാനാ?
കാണണ എന്റെ ചിറ്റപ്പൻ അടിച്ചു വിറ്റായിരിക്കുന്നെന്ന്. എടോ, പാമ്പ് വന്നിരിക്കുന്നത്, പാമ്പ്.
ഓ, പാമ്പ് ഒറ്റയ്ക്കാണോ വന്നേ?
അല്ല, ചിറ്റാറുള്ള കുഞ്ഞമ്മയും പിന്നെ വെമ്പായത്തുള്ള മാമനെ വിളിച്ച് ഫാമിലിയായിട്ട് വന്നിരിപ്പുണ്ട്. എടോ, പാമ്പ് ഒറ്റയ്ക്കാ വന്നേ, അതിനെ പെട്ടെന്നൊന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോ.
അതെ, പെട്ടെന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോവാൻ പിണങ്ങി വന്ന് അകത്തിരിക്കുന്ന എന്റെ പെണ്ണുമ്പിള്ള അല്ല, എടോ പാമ്പാണ്. സമയം വേണം. അത് മാത്രമല്ല, ഏതിനം പാമ്പാണെന്ന് എനിക്കൊന്ന് അറിയണം.
ഏതിനും പാമ്പൊന്നും എനിക്കറിഞ്ഞൂടാ. പെണ്ണുങ്ങളെ കണ്ടൂടാ പാമ്പാണ്.
അതങ്ങനെ നിനക്ക് മനസ്സിലായി?
വല്ലാത്തൊരു നോട്ടവും ഷൂ ഷൂ എന്നുള്ളൊരു
ഈ ഏരിയയിൽ എല്ലാ പാമ്പും നിന്നെ കാണുമ്പോ ഷൂ ഷൂ എന്നൊരു വിളിയുണ്ട്. ആ വിളി ഞാനങ്ങ് പൊക്കും. ഇപ്പൊ ആ മാറ്റർ അങ്ങോട്ട് വിട്, ഈ മാറ്ററിലോട്ട് അങ്ങ് കടക്ക്.
അതിന്റെ ഇടയിൽ കൂടി കയറ്റി വിടല്ല കേട്ടാ.
അല്ല,
തല പോയി പാമ്പിനെ പിടി പോ.
ആ പാമ്പ് എവിടെ ഇരിക്കുന്നേ?
അടുക്കള ഭാഗത്ത്.
ആ, എന്നാ പോയി ഞാൻ പാമ്പിനെ പിടിച്ചിട്ട് തരാം.
അയ്യോ, ഇതങ്ങോട്ട് പോന്ന് ഫ്രണ്ടിലോട്ട്?
അടുക്കള.
ഓ, അപ്പൊ കണ്ണു കാണത്തില്ല?
അല്ല, വയസ്സായതല്ലേ, ചെറിയൊരു കാഴ്ച കുറവുണ്ടേ.
അപ്പൊ ഈ പാമ്പിനെയൊക്കെ എങ്ങനെ പിടിക്കുന്നു?
ഈ പാമ്പിന്റെ മണം എനിക്ക് പെട്ടെന്ന് കിട്ടും, ഞാൻ മണപ്പിച്ചങ്ങ് പിടിക്കും.
എണ്ണ മണപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് പൊക്കോ. പോ പോ, അങ്ങോട്ടാണേ പൊക്കോടേ.
ഞാൻ പോയി പാമ്പിനെ പിടിച്ചിട്ട് വരാം.
അയ്യോ നേരെ
ഇത് വല്ലോ നടക്കോ?
ആ നടന്നത്. എടി, ഞാൻ ഈ പാമ്പാട്ടിയൊക്കെ വിളിച്ചത് നമുക്ക് പെട്ടെന്ന് പാമ്പിനെ കൊണ്ടുവന്നു. കൊള്ളാലോ, ചാക്കൊക്കെ കൊണ്ടാ വന്നേക്കുന്നത് കേട്ടോ, മകടിയൊക്കെ ഉണ്ട്.
അതെ, നിങ്ങളിങ്ങ് വന്നേ.
എന്താ
ഞാൻ ആ അടുക്കള ഭാഗത്തൂടെ ചെന്ന് ആ കതവിങ്ങനെ തുറന്നു നോക്കിയതും നമ്മുടെ അടുപ്പില്ലേ, ആ അടുപ്പിന്റെ മുകളിലുള്ള ഭിത്തിയിൽ ഒന്നല്ല 3 പാമ്പിങ്ങനെ പത്തിയും വിടർത്തിയിരിക്കുന്നു.
അയ്യോ, അത് പാമ്പല്ല, എന്റെ മോന് തവിയാ.
താണ്ട്രാ തവിയെ വരെ ഇപ്പൊ പാമ്പാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഇയാളെ കൊണ്ട് എന്തോ ചെയ്യാൻ? ഇയാളാണോ പാമ്പ് പിടിക്കാൻ ഞാൻ വിളിച്ചത്?
അല്ല, കണ്ണിന് ചെറിയൊരു കാഴ്ച കുറവുണ്ടേ. ഇനി ഞാൻ വരുമ്പോ പാമ്പിനെ കൊണ്ടേ വരൂ, ഇപ്പൊ ശരിയാക്കി തരാം.
ഓ
ഓണ്ട പോണ്,
എടി, ഞാൻ നിന്നോട് അന്നേരെ പറഞ്ഞ വീടും മൂട്ടിയൊന്നും പോകണ്ടാണ്ട്. എന്തോ ചെയ്യാനാ? അങ്ങനെ ഇനി എന്റെ ബെൽറ്റ് എടുത്തോണ്ട് വരുമോന്ന് ആർക്കറിയാം.
ദോണ്ട വരണ്.
വരുന്ന
അതെ, ഇപ്പൊ പാമ്പിനെ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ
പാമ്പ് നല്ല ദേഷ്യത്തിലാ, പടം പൊളിഞ്ഞിരിക്കുവാ.
അങ്ങനെ?
പാമ്പേ സിനിമയിൽ അഭിനയിച്ചേ?
സിനിമയാ?
ഓ അല്ല, പടം പൊളിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ്.
അനാക്കൊണ്ട. എടി, പാമ്പിന് തൊലി ഒളിഞ്ഞിരിക്കുവാന്ന്. നീയും കൂടി ഇങ്ങനെ തുടങ്ങാതെ അയാളെ വന്നാ മതി ഇങ്ങനെ.
നമ്മളെ വീട്ടിൽ കയറിയപ്പോ ഒന്നും കിട്ടിയില്ലായിരിക്കും, അതുകൊണ്ട് നാണമായിട്ട് അവിടെ തൊലി ഒരിഞ്ഞിരുന്നേയിരിക്കും.
ഓ,
അതെ, ഞാൻ പോയി എന്നാ ഒന്നും കൂടെ നോക്കിയിട്ട് വരാം, ചിലപ്പോ കിട്ടിയാലോ.
ഒന്നും കൂടെ നോക്ക്. കിട്ടും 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 കിട്ടും.
നടന്ന പോലെ തന്നെ.
അത് തന്നെ. എന്തു പാടി ഇത്? എന്നാലും ഇത് കൊള്ളാലോ. എന്നാലും നിന്നോട് ഞാൻ പറഞ്ഞ ഇപ്പോഴൊന്നും വരണ്ട, അങ്ങോട്ട് പോകേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. അറിയാമോ നിനക്ക്? അറിയാമോ നിനക്ക്? നിന്നോട് ഞാൻ അന്നേരെ പറഞ്ഞേ, ഞാൻ ചിറ്റാപ്പന്റെ ഒരു താലി കെട്ടു. എടി, ഒരു താലി കെട്ടവളെ പോടി അവിടുന്ന്. ദേഷ്യം വരുന്നു മനുഷ്യന്.
അതെ, ആരും പേടിക്കണ്ട, പാമ്പിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യം. രാജവെമ്പാലയാണേ.
താണ്ട്രാ കണ്ണുപുല്ലും കാണാതെ എന്തുകൊണ്ട് എടുത്തോണ്ട് വന്നേക്കുന്നു.
ഫോട്ടോ എടുക്കേണ്ടവരൊക്കെ മാറി നിന്നോ, അടുത്തവരില്ലേ കൊത്തും കൊത്തും.
കുത്തം. ആ പാമ്പിനെ കൊണ്ടൊന്ന് തന്നേ.
ഓഹോ, മുമ്പേ പാമ്പിനെ പിടിച്ച് ശീലമുണ്ടല്ലേ.
എന്റെ കയ്യില് കവലമടനായിരിക്കുന്നു. ഒറ്റ ഞാൻ വെച്ചേര്. പ്രായത്തിന് മൂത്തേ നോക്കത്തില്ല. എടോ, ഇതാണോ പാമ്പ്?
അപ്പൊ ഇത് പാമ്പല്ലേ?
പാമ്പല്ല, ചേമ്പ്.
എന്നാ പിന്നെ ഞാൻ ശരിക്കുമുള്ള പാമ്പിനെ പിടിച്ചോണ്ട് വരാം. നിങ്ങൾ ഇവിടെ നിക്കി, ഇനി എന്തായാലും ഞാൻ പാമ്പിനെ കൊണ്ടേ വരൂ.
കൊണ്ടേ വരൂ, പോ. നേര് കൊണ്ടട്ടേ പോത്തുള്ളൂ. എത്ര നേരമായെന്നറിയോ വീട്ടിൽ വന്നിട്ട്? ഫുട്ബോൾ കളി പോലും കാണാൻ പറ്റത്തില്ല. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയൊക്കെ ഉള്ളെ.
ഒന്ന് പാമ്പിനെ ഇറക്കിയെങ്കിൽ അകത്ത് കയറി ഇച്ചിരി ചൂട് വെള്ളം ഇട്ട് കുടിക്കായിരുന്നു.
അതെ, പാമ്പിനെ കിട്ടി.
അയ്യോ, ദേ പാമ്പിനെ പിടിച്ചോണ്ട് വരുന്നെടി.
നിങ്ങൾക്കല്ലായിരുന്നു എനിക്ക് കണ്ണ് കണ്ടൂടെന്ന് പറഞ്ഞ് എന്നെ പുച്ഛം. ദേ പാമ്പ്.
പിടിക്കല്ലേ പിടിക്കല്ലേ.
മറിക്കേ മറിക്കേ.
അയ്യോ, കേട്ടിട്, പെടുന്നിട് പെടുന്നിട്, ചക്കി കേട്ടിട് കേട്ടിട്. അയ്യോ, സമാധാനമായി.
ഭാഗ്യം.
എന്തായാലും ഇത്രയും നേരത്തെ കഷ്ടപ്പെട്ട് താങ്കളെ പിടിച്ചല്ലോ. ആ പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്താലും കുഴപ്പമില്ലല്ലോ.
അല്ല, എനിക്ക് ഗൂഗിൾ പേ ഇല്ല.
കയ്യിലില്ല, പിന്നെ ATM എടുത്ത് തരണോ. ഓക്കെ.
ശരി ശരി ശരി.
എടി, നീ അകത്ത് പോയി നോക്കിക്കാതെ ചായ ഇട്ടോണ്ട് ഓടി പോ.
വിട്ടോണ്ട് വരാം.
എന്താ നോക്കുന്നേ?
അല്ല, ഒരു പാമ്പിനെ കിട്ടി. പക്ഷെ ഇന്ന് ഞാൻ കാട്ടിൽ കൊണ്ട് കളയാനേ 9 പാമ്പിനെ ഞാൻ ഈ ചാക്കിൻ്റെ അകത്തിട്ടിരുന്ന്. ചാക്കാണെങ്കിൽ തുറന്നും കിടക്കണ്. ഇത് നിങ്ങളെ വീട്ടിൻ്റെ അകത്തോട്ട് എഴിഞ്ഞ് കേറിയോന്ന് എനിക്കൊരു സംശയം.